സഹൃദയരെ, ഇന്ന് വലിയ പെരുന്നാൾ, ത്യാഗത്തിൻ്റെ പെരുന്നാൾ. മനുഷ്യ മനസ്സുകളിൽ മാനവികതയുടെയും ആർദ്രതയും അനുകമ്പയും ഉണർത്തിക്കൊണ്ട് ഒരു ബലിപെരുന്നാൾ കൂടി വന്നെത്തുകയാണ്. ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ ഈ ബലിപെരുന്നാൾ ഓർമ്മപ്പെടുത്തുന്നത് ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മയിലിൻ്റെയും ത്യാഗവും വിശ്വാസവുമാണ്. ഹജ്ജ് പെരുന്നാൾ എന്നുകൂടി അർത്ഥമുള്ള ബലിപെരുന്നാൾ പ്രിയപ്പെട്ടതിനെ ത്യജിക്കാനുള്ള സന്നദ്ധതയാണ് ഓർമ്മപ്പെടുത്തുന്നത്. മുഹമ്മദ് നബി മദീനയിലേക്ക് ഹിജ്റ വന്ന വേളയിൽ നൈറൂസ്, മഹർജാൻ എന്നീ പേരുകളിൽ അവിടെ രണ്ട് ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു. പേർഷ്യക്കാരുടെ ആഘോഷങ്ങളായിരുന്നു അത്. നൈറൂസ് എന്നത് സൂര്യവർഷത്തിൻ്റെ ആരംഭമാണ്. പേർഷ്യൻ സംസ്കാരങ്ങളുടെ ഈ ആഘോഷം നബിയുടെ ആഗ്രഹപ്രകാരം അറബിയിലേക്ക് പകർന്നതാണ് ഈദുൽ അക്ബർ എന്ന വലിയ പെരുന്നാളും ഈദുൽ അസ്ഗർ എന്ന ചെറിയ പെരുന്നാളും എന്ന് ചരിത്രം. സമ്പൂർണമായ സമർപ്പണത്തിൻ്റെയും സഹനത്തിൻ്റെയും ഉത്സവമാണ് ബക്രീദ്. എബ്രഹാം പ്രവാചകനാണ് പെരുന്നാൾ സുദിനത്തിലും ബലി ഉൾപ്പെടെയുള്ള ഹജ്ജിൻ്റെ അനുഷ്ഠാനങ്ങളിലും സജീവമായി നിറയുന്നത്. ആത്മബലം കൊണ്ട് ജീവിതത്തിൻ്റെ കഠിന ദുരിത പർവ്വങ്ങളെ അതിജീവിച്ച മഹത്വമാണ് ഇബ്രാഹിം നബി. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വിവിധ രാജ്യങ്ങളിലെ വ്യത്യസ്ത സമൂഹങ്ങളെ സൽക്കർമ്മങ്ങളുടെ വഴിയിലൂടെ നയിച്ച 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ തനിക്ക് മുമ്പ് മനുഷ്യവംശത്തെ വഴി നടത്താൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മുഹമ്മദ് നബി ലോകത്തോട് പറഞ്ഞത്. ആവർത്തിച്ചു വരിക എന്ന അർത്ഥമുള്ള ക്രിയാധാതുവിൽ നിന്നാണ് Eid എന്ന പദമുണ്ടായത്. ഇതിന് ആഘോഷമെന്നും അർത്ഥമുണ്ട്. വർഷം തോറും രണ്ട് പെരുന്നാൾ സുദിനങ്ങൾ ആവർത്തിച്ചു വരുന്നതിൻ്റെ ആഘോഷമാണ് ഇത്. ഇസ്ലാമിക കലണ്ടറിനെ ആസ്പദമാക്കിയാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. വിശുദ്ധ റമദാൻ മാസത്തിലാണ് മുഹമ്മദ് നബിക്ക് വിശുദ്ധ ഖുറാന്റെ ആദ്യ വെളിപ്പെടുത്തൽ ലഭിച്ചത് എന്ന വിശ്വാസത്തിലാണ് റമദാൻ പുണ്യമാസമാകുന്നത്. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട വിശ്വാസമായി പറഞ്ഞു വരുന്ന സംഭവങ്ങൾ ഇങ്ങനെയാണ്. ജീവിതത്തിൻ്റെ അസ്തമയകാലത്ത് ഇബ്രാഹിം നബിക്ക് ആറ്റുനോറ്റുണ്ടായ കുഞ്ഞിനെ ബലി കൊടുക്കാൻ പ്രപഞ്ചനാഥൻ്റെ കൽപ്പന വന്നു. തൻ്റെ ഈ മാനസിക സംഘർഷാവസ്ഥയിലും തൻ്റെ മകൻ ഇസ്മായിലിനെ ബലിയെറുക്കാൻ തന്നെ ഇബ്രാഹിം നബി സന്നദ്ധനായി. മകൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ പ്രപഞ്ചനാഥൻ അത് തടയുകയാണ് ചെയ്തത്. ഇബ്രാഹിം നബിയെ അനുഗ്രഹിച്ചുകൊണ്ട് ആ മഹത്വം ഒരിക്കൽ കൂടി പ്രസിദ്ധപ്പെടുത്തുകയാണ് ഈ സംഭവം. പല സമൂഹങ്ങളിലും ദൈവപ്രീതിക്കായി നരബലി പ്രചാരത്തിലുണ്ടായിരുന്ന കാലത്താണ് നരബലിയെ ദൈവം നിഷിദ്ധമാക്കിയത്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ത്യജിക്കാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യത്തിനു മുമ്പിൽ പതറാതെ ഉത്തരം നൽകിയ ഇബ്രാഹിം നബി ആശീർവദിക്കപ്പെടുകയായിരുന്നു ഈ ഒരു സംഭവത്തിലൂടെ എന്ന് പറയാം. ഓരോരുത്തരുടെയും ജീവിതത്തോടുള്ള ആസക്തി പലതാവാം. ചിലർക്ക് പണമാകാം, കുടുംബമാവാം, ഭാര്യയാവാം, മക്കളാവാം. മറ്റു ചിലർക്ക് അധികാരമാവാം, ദേഹേച്ഛകളാവാം. ആ പ്രിയപ്പെട്ടതിനെയാണ് പ്രതീകാത്മകമായി ബലികർമ്മത്തിലൂടെ ദൈവത്തിന് സമർപ്പിക്കുന്നത്. അതിലൂടെ ഒരു വ്യക്തിയുടെ മനുഷ്യത്വ വിരുദ്ധമായ ഘടകത്തെയാണ് ഇല്ലായ്മ ചെയ്യുന്നത്.
ചെറിയ പെരുന്നാൾ വിശപ്പിൻ്റെ വിലയറിഞ്ഞ വ്രതാനുഷ്ഠാനത്തിന് ശേഷമുള്ള വിജയ വിളംബരമാണെങ്കിൽ ബലിപെരുന്നാളിൻ്റെ സവിശേഷത ഹജ്ജ് കർമ്മത്തോടുള്ള ഐക്യദാർഢ്യമാണ്. ലക്ഷക്കണക്കിനുള്ള മനുഷ്യർ മക്കയിൽ സംഗമിക്കുമ്പോൾ അവരുടെ ഐക്യത്തോട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുകയും ദരിദ്രരുടെ വീടുകളിൽ ബലിമാംസം എത്തിക്കുകയും ചെയ്യുന്നു. വിശ്വ മാനവികതയുടെ സന്ദേശമാണ് ഹജ്ജ്. രാജാവിനും പ്രജയ്ക്കും ഒരേ വേഷം, വെളുത്തവൻ്റെയും കറുത്തവൻ്റെയും തോളുരുമ്മിയുള്ള സഞ്ചാരം, കോടീശ്വരനും പരമദരിദ്രനും ചുണ്ടിൽ ഒരേ മന്ത്രം ഉരുവിടുന്ന നിമിഷങ്ങൾ, പരസ്പരം ആദരിക്കാനും ബഹുമാനിക്കാനും മനസ്സിനെ തയ്യാറാക്കുന്ന മഹാസംഗമം. ധാർമ്മിക മൂല്യങ്ങൾ നിരസിക്കുന്നതും മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതുമാകരുത് പെരുന്നാൾ ആഘോഷമെന്ന് പ്രവാചകൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമൂഹത്തിനുതകുന്ന നല്ല പ്രവൃത്തികൾ നിർവഹിച്ചുകൊണ്ട് മാനവസ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ളതാകണം ഓരോ ബലിപെരുന്നാളും. എല്ലാവർക്കും ആശംസകൾ. ഞാൻ ബാലു പൂക്കാട്.